ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായി തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ്, അതിൻ്റെ കുറച്ചൊരു പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടി തരാം, അതുപോലെ തന്നെ കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴല്ലേ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടോ എന്നെല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഉച്ചക്ക് ഭക്ഷണത്തിൻ്റെ പരിപാടിക്ക് ഇങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അയില അന്ന് തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഒന്നങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് ഉള്ളി അങ്ങ് കാച്ചി ഒഴിക്കട്ടെ കറിയിലേക്ക്. എന്നിട്ട് ആ ആ ചട്ടിയിൽ തന്നെ നമുക്ക് പിന്നെ മീനും കൂടി അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഭയങ്കര തണുപ്പാണെന്ന്. ഇവിടെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒന്ന് ഉച്ചയായാൽ വെയിലത്തൊക്കെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര കട്ട പിടിച്ചിട്ട് നമുക്ക് ഒന്നിനും പറ്റത്തില്ല, വെളിച്ചെണ്ണ എടുക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ മുകളിൽ എല്ലാം തുടക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ മുകളിൽ തൊട്ടിട്ട് താഴെ കോണി വരെ അങ്ങ് ഇന്നങ്ങ് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാണുന്നില്ലേ, റോഡ് സൈഡായ കാരണം നമുക്ക് ഭയങ്കര പൊടിയാട്ടോ. ഭയങ്കര പൊടിയെന്ന് പറഞ്ഞാൽ പറ്റൂല, അത്രയും പൊടിയാണ്. എന്താ വെച്ചാൽ വണ്ടികളൊക്കെ അതിലേക്കൂടെ അങ്ങ് പോകുന്ന സമയത്ത് ഭയങ്കര പൊടിയാണ് ഉണ്ടാവൽ. അപ്പോൾ ഇതാ തുടക്കുന്ന പരിപാടി ഇവിടെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്നങ്ങ് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ പുറത്തും കൂടി അങ്ങ് പോയി വന്നിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാൻ. അങ്ങനെ പുറത്തൊക്കെ പോയി നോക്കുമ്പം പിന്നെ കുട്ടികൾ പറഞ്ഞ് നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കങ്ങ് വീട്ടിൽ പോവാം. അപ്പോൾ ഇതാ അങ്ങനെ ചായ കുടിക്കാൻ നിന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോകണം, സ്കൂളൊക്കെ തുറന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നാളേക്ക് വേണ്ടിയിട്ട് അരിയൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഈ അരി ഒന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് പോർത്ത് വെക്കണം, എന്നാലാണ് നമുക്ക് അരക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നാളേക്ക് വേണ്ടിയിട്ട് ഇനി വെണ്ടക്ക ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. രാവിലെ തന്നെ അരിഞ്ഞിട്ടുണ്ടാക്കാനുള്ള ടൈം കിട്ടൂല. അപ്പോൾ രാത്രി തന്നെ ഞാനതൊക്കെ ഒന്നങ്ങ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ വെണ്ടക്ക അങ്ങ് അരിഞ്ഞ് അങ്ങ് റെഡിയാക്കിയിട്ട് അങ്ങ് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഞാൻ വിചാരിക്കുന്നത് നാളെ ഗ്രീൻ പീസ് ഒന്ന് പോർത്തിയിട്ട് അതിൻ്റെ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ ഒന്ന് വെള്ളത്തിലങ്ങ് പോർത്തുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഏഴ് നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേനും സ്കൂളിലെത്തണം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് തലേ ദിവസം റെഡിയാക്കി വെച്ചാലാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞേക്കാനാവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഡബ്ബയിലിട്ട് വെക്കായിരുന്നു. അപ്പോൾ മോള് തേങ്ങ ചിരകി തന്ന് അതും കൂടി ഒന്നങ്ങ് ഞാൻ എടുത്തിട്ട് ബോട്ടിലാക്കിയിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാത്രിക്കത്തെ ഒരു ലേശം പാത്രം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങ് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്കൂളുള്ള കാരണം മക്കളെല്ലാം നേരത്തെ കെടുത്തു കേട്ടോ. അപ്പോൾ ഇതും കൂടി പാത്രം കൂടി അങ്ങ് കഴുകി വെച്ച് കിച്ചണും കൂടി അങ്ങ് ക്ലീനാക്കിയിട്ട് അപ്പോൾ എനിക്കിനി പുറത്തെ ലൈറ്റൊക്കെ ഒന്ന് കെടുത്തണം. ഹോളിലെ ലൈറ്റൊക്കെ കെടുത്തിയിട്ട് ഇനി നമ്മൾ താഴത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് കുറച്ച് തുണിയൊക്കെ ഒന്ന് ആറിയിടാനുണ്ട്. ഞാൻ മെഷീനിലൊക്കെ തുണി ഇട്ടിട്ടാട്ടോ നേരത്തെ പുറത്ത് പോയത്. അപ്പോൾ ഇതാ ഞാൻ കിച്ചണിലെ ലൈറ്റും കൂടി അങ്ങ് ഓഫാക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇനി ഞാൻ ടെറസുമ്മ പോയിട്ട് തുണിയൊക്കെ ഒന്ന് ആറിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി തരിക. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.